വോട്ടെടുപ്പിന് മുന്നോടിയായി അവസാനവട്ട നിശബ്ദ പ്രചരണത്തിൽ UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത്. തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ് സ്ഥാനാർത്ഥി വോട്ടർമാരെ കാണുന്നത്. വോട്ടെടുപ്പിന് ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രം. 25 നാൾ നീണ്ടുനിന്ന രാഷ്ട്രീയ നീക്കങ്ങൾക്കും പ്രചരണ കോലാഹലങ്ങൾക്കുമൊടുവിൽ ജനം വിധിയെഴുതാൻ നാളെ ബൂത്തിലെത്തുകയാണ്. മണ്ഡലത്തിൽ ആദ്യം സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തി പ്രചരണം ആരംഭിച്ചെങ്കിലും അവസാന നിമിഷത്തിലെ നിശബ്ദ പര്യടനത്തിലാണ് UDF സ്ഥാനാർത്ഥിയായ ആര്യാടൻ ഷൗക്കത്തും. ചരിത്ര ഭൂരിപക്ഷത്തിൽ നിലമ്പൂരിൽ വിജയിക്കുമെന്ന് സ്ഥാനാർത്ഥി ന്യൂസ് 24 ന്യൂസിനോട് പറഞ്ഞു.
അവസാനത്തെ ലാപ്പിലും വളരെയധികം മുന്നോട്ട് പോകാൻ സാധിച്ചിട്ടുണ്ട്. ഒരു ചരിത്ര ഭൂരിപക്ഷത്തിന് നിലമ്പൂരിൽ വിജയിക്കും. ഒരു ചരിത്ര ഭൂരിപക്ഷം ഉണ്ടാകുന്നതിന് വളരെ വ്യക്തമായ തെളിവാണ്. ഭൂരിപക്ഷം ഞാനൊരിക്കലും അങ്ങനെ എണ്ണി പറയാറില്ല. ചരിത്ര ഭൂരിപക്ഷം അതിലെല്ലാം ഉണ്ട്.